സിനിമ ഒരു 100% സംവിധായകൻ്റെ ഒരു കല തന്നെയാണ്. ഇത് തീരുമാനിക്കുന്നത് എല്ലാം, ആരഭിനയിക്കണം, സ്ക്രിപ്റ്റ്, കാര്യങ്ങൾ, തുടക്കം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും അവസാനം വരെ. പക്ഷേ അഭിനയിക്കുന്ന ആളും നായകനും ഡയറക്ടറും തമ്മിലൊരു മാനസികമായിട്ട് ഐക്യം ഉണ്ടാവുക, ഒരു നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടാവുക, അതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയുടെ കൂടെ ജീവിച്ചതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു സത്യനന്തിക്കാടിൻ്റെയും കമലിൻ്റെയും രാജസേൻ്റെയൊക്കെ കൂടെയാണ് ഏറ്റവും കൂടുതൽ കാലം താമസിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്, ദിവസങ്ങൾ.
പാർവതി ചേച്ചി ഇത് കേൾക്കുന്നുണ്ട്.
അല്ല, എന്ന് വെച്ചാൽ 10-40 ദിവസം നമ്മളൊരു സെറ്റിൽ രാവും പകലും ഒരുമിച്ചല്ലേ. അപ്പോൾ മാനസികമായിട്ടൊരു ഐക്യം ഉണ്ടാകും. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ഭയങ്കരമായിട്ടുള്ള റിലേഷൻ ഉണ്ടായിട്ടുണ്ട്. അതൊരു ബ്രദർലി എഫെക്ഷൻ ആയിരിക്കാം, അതിനേക്കാളൊക്കെ ഉപരി എന്തെങ്കിലും ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാൻ സാധിച്ചത്. പിന്നെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നത് അത് കമൽ തന്നെ വേറൊരു ടൈപ്പ് ഓഫ് മൂവിയിലേക്കും ഒരു യങ്സ്റ്റേഴ്സിന് ഇതിലേക്ക് പോയതുകൊണ്ടാണ്. തിരിച്ച് അതിനേക്കാൾ നല്ലൊരു സിനിമയായിട്ട് വീണ്ടും എത്താൻ പറ്റിയൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ.
അപ്പം would you call yourself a director's actor
തീർച്ചയായിട്ടും അത് അവിടെയാണ് ചോദിക്കുന്നത്.
or is he an actor's director?
തീർച്ചയായിട്ടും ഡയറക്ടർ ആക്ടറാണ്, യാതൊരു സംശയമില്ല. അതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയൊരു ഇത് സൗഭാഗ്യം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ മലയാളത്തിലെ പല നടന്മാരെയും നടികളെയൊക്കെ നമ്മൾ കാണുന്നത് ഡയറക്ടർ ആക്ടറോ ആക്ട്രസായിട്ട് തന്നെയാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കഥാപാത്രങ്ങളായി മാറുന്നതിനോടൊപ്പം തന്നെ എന്താണ് ഡയറക്ടർ ആഗ്രഹിക്കുന്നത് അതിലേക്കും മാറുക എന്നുള്ളത് വലിയ കാര്യമാണ്. എൻ്റെ ഇമേജ് ഇങ്ങനെയാണ്, എൻ്റെ സ്റ്റാർഡം ഇതാണ് എന്ന് പറഞ്ഞിട്ട് അപൂർവമായിട്ട്, പക്ഷേ നമ്മൾ മറ്റ് ലാംഗ്വേജിലേക്ക് കണ്ടിട്ടില്ലേ, അതിൽ നിന്ന് മാറിയിട്ട് മലയാളത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ സ്റ്റാർഡം മാറ്റി നിർത്തിക്കൊണ്ട് ക്യാരക്ടറാകാനുള്ള ഒരു സന്നദ്ധത, ആ മനസ്സ് അത് ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
കമൽ സാറിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ കാണാനിടയായി. അപ്പോൾ ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇന്റർനെറ്റും ടെക്നോളജിയും ആയിട്ട് കീപ്പപ്പ് ചെയ്യാൻ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു?
ഞാനങ്ങനെ ഫേസ്ബുക്കിലൊന്നും അങ്ങനെ സജീവമായിട്ടില്ല. അത് എൻ്റെ മക്കളാണത് ഇത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഫേസ്ബുക്കായാലും ശരി, ഈ പുതിയ ടെക്നോളജിയൊക്കെ നമ്മുടെ സിനിമയെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ന്യൂ ജനറേഷൻ സിനിമകൾ ശരിക്കും പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയതിൻ്റെ ഒരു കാരണം തന്നെ ഈ ഫേസ്ബുക്ക് കൂട്ടായ്മ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ കൂടിയുള്ളൊരു ഇതാണ്. അത് ഇനി പുതിയൊരു കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യം വളരെയധികം ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ടെക്നോളജി എന്ന് പറയുന്നത് സിനിമയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ സിനിമ തന്നെ ഒരു ടെക്നിക്കൽ ആർട്ടാണല്ലോ. അപ്പോൾ അത് നമുക്കത് ഉപയോഗിക്കണം. ഓരോ കാലഘട്ടത്തിൽ പുതിയ ടെക്നോളജി വരുന്നത് സിനിമയായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ ടെക്നോളജിക്ക് വേണ്ടി മാത്രം സിനിമ എടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ജയറാം സാറിനെ ഇത്രയും നേരം ഒബ്സർവ് ചെയ്യായിരുന്നു. അപ്പോൾ സാർ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സീൻ കിട്ടുമ്പം ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയതിനെക്കുറിച്ച് ചിന്തിച്ച് ഇപ്പോൾ ഇവിടെ കണ്ടു ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്യലും ഒക്കെ. അപ്പോൾ how do you get into a character ഒരു ഇതിൽ ചെയ്യുമ്പോൾ?
അങ്ങനെയില്ലേ, നമുക്ക് വളരെ ഫ്ലെക്സിബിളായി നമുക്ക് തോന്നുന്ന, എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന തോന്നുന്ന ചില കഥാപാത്രങ്ങളില്ലേ, അതിൽപ്പെട്ടാണ് നിന്ന് ഇത് ഈ അജയചന്ദ്രൻ നായർ. അപ്പോൾ ആദ്യം പെട്ടെന്ന് ഡയറക്ടർ ഇത് വായിച്ചു തരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരു ടൈപ്പിൽ കയറും, ഇത് ഇന്ന ടൈപ്പിൽ ഇത് ചെയ്യാമെന്ന്. ബാക്കിയുള്ളത് ചിലപ്പോൾ ഞാൻ പെർഫോം ചെയ്ത് കാണിക്കുമ്പോൾ അതല്ല ശരിയായിരിക്കില്ല, ചിലപ്പോൾ അത് മാറ്റി ഡയറക്ടറുടെ ടൈപ്പിൽ വേറെ ടൈപ്പിൽ ചെയ്യുന്നു. പക്ഷേ എൻ്റേതായിട്ടുള്ള തരത്തിൽ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്ത് വയ്ക്കും.
അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പം കമൽ സാറിൽ എന്തൊരു ആസ്പെക്റ്റാണ് ജയറാം സാറിന് ഇഷ്ടമല്ലാത്തത്?
ഇഷ്ടമല്ലാത്തതാ
കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം.
ഈ മുടി ഇത്രയും കാലം തലയിലുണ്ടല്ലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പറിച്ച് പറിച്ച് മുടി പറിച്ച് പറിച്ച്. അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കമലിൻ്റെ ലൊക്കേഷനിലാണ് പല പ്രണയങ്ങളും ഉടലെടുത്തിട്ടുള്ളത്, എൻ്റെ അടക്കം. ഞാനും ഭാര്യയും ഫസ്റ്റ് പ്രണയം തുടങ്ങുന്നത് തന്നെ അവിടെ നിന്നാണ്. അതിനുശേഷം ബിജു മേനോൻ, സംയുക്ത, ദിലീപ്, മഞ്ജു, അങ്ങനെ ഒരുപാട് ഉണ്ട്. അപ്പോൾ ഇത് നടക്കുന്ന പ്രണയം നടക്കുന്ന സമയത്ത് ചിലപ്പോൾ കൃത്യസമയത്ത് വിളിച്ചാൽ വരില്ല, അത് ഇത് പ്രശ്നങ്ങൾ, അങ്ങനെ മുടി പിടിച്ചിങ്ങനെ വലിക്കും. അത് അതാ ഈ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ കുറേ 10-12 വർഷം കഴിഞ്ഞ് കാണില്ലേ, എൻ്റെ ഭാര്യ ആദ്യം വിളിച്ചു വെച്ചതാ, ആ കമലിൻ്റെ തലയിൽ മുടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ, എപ്പോഴും പിടിച്ചു വലിച്ച് മുഴുവൻ.
കമൽ സാറിന് ജയറാം സാറിന് ഇഷ്ടമില്ലാത്ത കാര്യം എന്താണ്?
എൻ്റെ
ഓപ്പണായിട്ട് പറയണോ? ഈ വിനയം എനിക്കത്ര ഇഷ്ടമല്ല.
ആ
കാരണം മറ്റെല്ലാ ഹീറോസും ഭയങ്കര അഹങ്കാരമായിരിക്കുമ്പോൾ ജയറാം എന്തിനാ ഇത്ര വിനയം കാണിക്കണം? അതിൻ്റെ ആവശ്യമില്ല. അതാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെയല്ല, ഞാൻ പോസിറ്റീവായിട്ടാണ് അതിന് പറഞ്ഞത്. കാരണം ജയറാമിനോട് തോന്നുന്ന ഏറ്റവും വലിയ ഇഷ്ടം തന്നെ അതാണ്. കാരണം സെറ്റിലൊക്കെ പെരുമാറുന്ന എല്ലാവരോടും ചേർന്നിട്ട്, കാരണം അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും ഇതിലുള്ള ലൈറ്റ് ബോയ്സ് ആയാലും ശരി, മറ്റേത് ടോപ്പ് ഒരു ആക്ടർ വന്നു കഴിഞ്ഞാലും അവരോടൊക്കെ ഒരേ രീതിയിൽ പെരുമാറുക എന്ന് പറയുന്ന ഒരു ആക്ടറെ സംബന്ധിച്ചോളം അതൊരു എന്താ പറയുക, മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജി നമുക്ക് സെറ്റിൽ മുഴുവൻ ഉണ്ടാക്കും. അപ്പോൾ അത് വലിയൊരു ഗുണം തന്നെയാണ്. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെടാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് പറയാനറിയില്ല. കാരണം ജയറാമിന് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കാസ്റ്റ് ചെയ്യണത്. ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ ആ സിനിമ ചെയ്യണ്ടെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും മുങ്ങിയാണ് സാധാരണ പതിവ്.
ഇപ്പോൾ ഒരുമിച്ച് 10ഓളം സിനിമ ചെയ്തല്ലോ, അതിൽ സാറിന്റെ ഫേവറേറ്റ് സിനിമ ഏതാ ജയറാം സാറിൻ്റെ കൂടെ ചെയ്തിരിക്കുന്നത്?
എൻ്റെ ഒന്ന് പെരുവണ്ണാർത്ത വിശേഷങ്ങളാണ്, പിന്നെ ഒന്ന് കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്. കാരണം ആ സിനിമയോട് എനിക്കൊരു പേഴ്സണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതെന്താണെന്നറിയില്ല, കാരണം അത്തരം ഒരു വിഷയമായതുകൊണ്ടായിരിക്കും. പിന്നെ പല പല വെറൈറ്റി സിനിമകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ,
അതാണ് അതിൻ്റെ ഒരേ പാറ്റേണിലുള്ള സിനിമയല്ല ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ശുഭയാത്ര, അത് ആ ബോംബെയിലെ ജീവിതവും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് ജയറാമിൻ്റെ. അങ്ങനെ മിക്കവാറും എല്ലാ സിനിമകളും ഇഷ്ടമാണ്.
പ്രാദേശിക വാർത്തകൾ നല്ല രസകരമായിട്ടുള്ള.
പ്രാദേശിക വാർത്തകൾ നല്ല രസകരമായിട്ടുള്ള സിനിമയാണ്.
ജയറാം സാറിന്റെ ഫേവറേറ്റ് പ്രാദേശിക വാർത്തകളാണോ?
അല്ല, അങ്ങനെയില്ല, അതൊരു തിയേറ്റർ വെച്ചിട്ട് അങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു അതിന് ശേഷവും അതിന് മുൻപും അങ്ങനത്തെ ഒരു പ്രമേയം വന്നിട്ടില്ല അത്ര മനോഹരമായിട്ട്. ഇപ്പം എന്തറിയാമോ, ആ സിനിമകളൊക്കെ ഇന്നും വീണ്ടും വീണ്ടും കാണുമ്പോൾ, TV-യിൽ കാണുമ്പോൾ അത്ര പുതുമയായിട്ടാണ് കാണുന്നത്. സാധാരണ നമുക്ക് അഭിനയിച്ച സിനിമകൾ ചിലപ്പോൾ പിന്നെ കാണുമ്പോൾ അയ്യേ ഇത് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ അന്ന് എത്ര നന്നായിട്ട് എടുക്കാമായിരുന്നു തോന്നാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ എത്ര കാലഘട്ടങ്ങൾ കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഇനിയും എത്രയോ ജനറേഷൻ കഴിഞ്ഞാൽ അത് അങ്ങനെ അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ. അതിൽപ്പെട്ട സിനിമകളാണ് ഈ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, പ്രാദേശിക വാർത്തകൾ, പിന്നെ തൂവൽ സ്പർശം, കൃഷ്ണഗുഡി, ഒരുപാട് സിനിമകളുണ്ട്.
അതെ,
കൈക്കുടന്ന നിലാവ്.
ഇനിയും കമൽ സാറിനോട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ആദ്യത്തെ റിയാക്ഷൻ എന്തായിരുന്നു? ഫസ്റ്റ് ഗട്ട് റിയാക്ഷൻ എന്തായിരുന്നു?
ഇപ്പോഴല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ സിനിമകൾക്ക് വിളിച്ച് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഓക്കെ.
അതെ, ഓരോ കാരണങ്ങൾ കൊണ്ടത് ഇതായത്.
അത് Meghamalhar ഒക്കെ അന്ന് അങ്ങനെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ജയറാം തമിഴ് പടം ഏതോ പടത്തിൻ്റെ, എനിക്ക് തോന്നുന്നത് കമലഹാസൻ്റെ കൂടെ ഏതൊരു പടത്തിൽ ബൾക്കായിട്ട് ഡേറ്റ് കൊടുത്തേക്കായിരുന്നു.
ആ, തമിഴ്. അതെ അതെ.
അപ്പോൾ അത് പറ്റിയില്ല. അങ്ങനെ പല പടങ്ങളും മിസ്സായിട്ടുണ്ട് ശരിക്കും.
എന്തൊക്കെ ഡിഫറൻസ് ആണ് തോന്നുന്നത് ഒരു തമിഴ് സിനിമ ചെയ്യുമ്പോഴും മലയാള സിനിമ ചെയ്യുമ്പോഴും?
വ്യത്യാസമൊന്നുമില്ല. Same camera, same unit, same light man. അവിടെ സംസാരിക്കുന്നത് തമിഴ്, ഇവിടെ മലയാളം. വേറെ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ മലയാളത്തിൽ നമ്മൾ കുറച്ചുകൂടി എല്ലാം ഒരു യൂണിറ്റിയില്ല. മറ്റേത് എപ്പോഴും സിനിമ എന്ന് പറയുന്നൊരു ഹയർ ലെവലിലാണ് അവിടെ, ആർട്ടിസ്റ്റായാലും മറ്റേതായാലും. അവരെ ഇവിടെ അങ്ങനെയില്ല, വളരെ ജനകീയമായിട്ട് അല്ല, ജനകീയമാണല്ലേ കുറച്ചുകൂടി.
സാറിന് പേടിയുണ്ടോ പറയാൻ, കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ആയതുകൊണ്ട്
മലയാളത്തിൽ വളരെ ഇതാണ് നമ്മൾ.
തമിഴ് സിനിമയെക്കുറിച്ച് പറയാൻ പേടിയാ.
പറയാം?
അല്ല, അത് ഒരു പൊസിഷൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സെപ്പറേറ്റ് പൊസിഷൻ, ഡയറക്ടർക്ക് വേറൊരു പൊസിഷൻ, പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിനനുസരിച്ചുള്ള പൊസിഷൻ.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അത് ശരി.